കാലുകളിൽ ചിറകുള്ള ദൈവമായ ഹെർമിസിന്റെ ഇതിഹാസമാണ് നമ്മളിന്ന് പറയുന്നത്. Hermes സിയൂസ് ദേവന്റെ പുത്രനായിരുന്നു. ഒരു പുലർക്കാലത്താണ് Hermes ജനിച്ചത്. ഉച്ചയോടുകൂടി Hermes തൊട്ടിലിൽ നിന്ന് രക്ഷപ്പെടുകയും അപ്പോൾ ആ ദേവന്റെ വിശുദ്ധരായ കന്നുകാലികളെ മോഷ്ടിച്ച് ഒളിപ്പിക്കുകയും അത് കഴിഞ്ഞ് തിരികെ വീണ്ടും ഈ തൊട്ടിലിലേക്ക് വന്ന് കിടന്നുറങ്ങുകയും ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ ജന്മത്തെക്കുറിച്ച് പറയുന്നത്. സിയൂസ് ദേവന് ആദ്യം മുതൽ തന്നെ തന്റെ പുത്രൻ വായുവിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവൻ, മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നവൻ ഒക്കെയാണെന്ന് അറിയാമായിരുന്നു. Hermes വളർന്ന് വലുതായതോടുകൂടി ദേവന്മാരെല്ലാവരും ചേർന്ന് അവന് തലാരിയ എന്ന പേരുള്ള ഒരു പാദുകം സമ്മാനിച്ചു. ഈ പാദുകത്തിൽ രണ്ട് സ്വർണ്ണ ചിറകുകൾ തുന്നിച്ചേർന്നിരുന്നു. ഈ ചിറകുകളുള്ള ഈ പാദുകം അണിഞ്ഞതോടുകൂടി ഈ Hermes പർവ്വതങ്ങൾക്ക് മുകളിലൂടെ അതിവേഗതയിൽ സഞ്ചരിക്കുവാനും ലോകത്തുള്ള മുഴുവൻ സമുദ്രങ്ങൾക്ക് മുകളിലൂടെ ഒരു തുള്ളി വെള്ളം പോലും നനയാതെ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുവാനും മേഘങ്ങൾക്കിടയിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കാനും ഒക്കെ പ്രാപ്തനായി മാറുന്നു. Hermes ഭൂമിയിലും സ്വർഗത്തിലും മാത്രമല്ല പാതാളത്തിലേക്കും നിരന്തരം സന്ദർശനം നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. പാതാളത്തിന്റെ വാതിലിന് മുന്നിലായി കാത്തു നിൽക്കുന്ന ആത്മാക്കളെ ഉള്ളിലേക്ക് കടത്തിക്കൊണ്ടു പോകുവാൻ Hermes സഹായിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. മരണമടഞ്ഞ ആത്മാക്കൾക്ക് ഒരിക്കലും മറ്റ് ദൈവങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ വേഗതയുടെ ദൈവമായ ഹെർമിസിനോട് അവർക്ക് വിശ്വാസമുണ്ടാവുകയും അവരെല്ലാം തന്നെ ഹെർമിസിനെ പിന്തുടർന്ന് പാതാളത്തിലേക്ക് പോയി അവരുടെ പാതാള ജീവിതം ആരംഭിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഹെർമിസിനെ ഏറ്റവും കൂടുതൽ വിശ്വാസമുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ പിതാവായ ദൈവങ്ങളുടെ രാജാവായ സിയൂസിനായിരുന്നു. എല്ലാ രഹസ്യങ്ങളും സിയൂസിന് എത്തിച്ചു കൊടുക്കുന്നതും എല്ലാ സത്യങ്ങളും അപ്പോൾ തന്നെ സിയൂസിനെ അറിയിക്കുന്നതും Hermes ആയിരുന്നു. നുണകൾ പ്രചരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യഥാർത്ഥത്തിലുള്ള വാർത്തകൾ തന്റെ അടുക്കിലേക്ക് എത്തിച്ചിരുന്ന ഹെർമിസിനെ സിയൂസിന് വളരെ ഇഷ്ടവുമായിരുന്നു എന്നാണ് ഈ ഇതിഹാസത്തിൽ പറയുന്നത്.